കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ആയുസ്സിൽ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ ദിവസത്തിൻ്റെ പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് തന്നിരിക്കുകയാണ്. എന്തെല്ലാം സംഭവ വികാസങ്ങളിലൂടെ ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന, നമ്മളെ ഭീതിയിലാഴ്ത്തുന്ന സംഭവങ്ങളാണ് ഓരോ ദിവസവും കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെയൊക്കെ നടുവിലും കർത്താവ് നമ്മെ ക്ഷേമത്തോടെ പരിപാലിച്ചതുകൊണ്ട് ഈ പുതിയ ദിവസത്തിൻ്റെ പ്രഭാതം കാണുവാൻ നമുക്ക് സാധിച്ചു. നമ്മുടെ പുതിയ ദിവസം നമുക്ക് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായിട്ട് ആരംഭിക്കാം. പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. വചനം കേൾക്കുവാൻ താല്പര്യത്തോടെ ആയിരിക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. നാം ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്ന വിഷയം എന്താണ്? വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ. കഴിഞ്ഞ 49 എപ്പിസോഡുകളായിട്ട് നമ്മൾ ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിക്കുകയായിരുന്നു. ഇന്നതിൻ്റെ 50-ാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ 4 എപ്പിസോഡുകളായി നമ്മൾ ഈ വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്നുള്ള വിഷയത്തോടനുബന്ധിച്ച് സ്നാനം എന്ന വിഷയമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നതിൻ്റെ 5-ാമത്തെ ഭാഗത്തിലേക്ക് വന്നിരിക്കുന്നു. ചിന്തയ്ക്ക് ആധാരമായിട്ട് നമുക്കൊരു വാക്യം വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് വായിക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ വായിച്ച അതേ വാക്യം, അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 22-ാം അധ്യായം 16-ാമത്തെ വാക്യം. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 22:16. അവിടെ എന്താ വായിക്കുന്നത്? ഇനി താമസിക്കുന്നത് എന്ത്? എഴുന്നേറ്റ് അവിടുത്തെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നിന്റെ പാപങ്ങളെ കഴുകിക്കളക എന്ന് പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ടൊരു വാക്യമാണ്. താമസിക്കുന്നത് എന്ത്? എഴുന്നേറ്റ് അവിടുത്തെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നിന്റെ പാപങ്ങളെ കഴുകിക്കളക എന്ന് പറഞ്ഞു. ദൈവവചനത്തിൻ്റെ അടിസ്ഥാന ഉപദേശങ്ങളിൽ ഒന്നാണ് സ്നാനം. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ദൈവം സ്ഥാപിച്ചിട്ടുള്ള ഈ അടിസ്ഥാനത്തെ മറിച്ചു കളഞ്ഞിട്ട് മാനുഷിക ഉപദേശങ്ങളാൽ സ്ഥാപിതമായിട്ടുള്ള ധാരാളം സ്നാനങ്ങൾ ഇന്നത്തെ ലോകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. നമുക്കറിയാം, ഒരു ദൈവ പൈതലിൻ്റെ അനുഷ്ഠാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും അടിസ്ഥാനമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനമാണ്. കാരണം ദൈവവചനത്തിന് വിരുദ്ധമായവയൊക്കെ നമുക്ക് അംഗീകരിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെയും അനുഷ്ഠാനത്തിൻ്റെയും അടിസ്ഥാനം ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനമാണ്. എന്നാൽ ദൈവവചനത്തിന് വിരുദ്ധമായവയ്ക്ക് പ്രാധാന്യം കൊടുത്തതുകൊണ്ട് അനേകർ ഇന്ന് സത്യത്തോട് മറുത്ത് മത്സരിക്കുന്ന ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇപ്രകാരം ദൈവവചനത്തിന് വിരുദ്ധമായിട്ട് ജീവിക്കുന്ന ഒരുവൻ മാനസാന്തരപ്പെട്ട് വിശ്വാസ സ്നാനം സ്വീകരിച്ചാലോ ഉടനെ അവനെ സഭയിൽ നിന്നും മുടക്കും. എന്നാൽ മദ്യക്കച്ചവടക്കാരനെയും മദ്യപാനിയെയും കൊള്ളപ്പലിശക്കാരനെയും ഒന്നും സഭയിൽ നിന്ന് മുടക്കുന്നതുമില്ല. ഒരുവൻ സ്നാനമേറ്റാൽ അവനെ സഭയിൽ നിന്ന് മുടക്കും. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് കാണുമ്പോൾ മനസ്സിലാക്കേണ്ടതിന് വലിയ പരമാർത്ഥം, സ്നാനമെന്ന ദൈവവചനത്തിൻ്റെ സത്യ ഉപദേശത്തോട് ഇന്നത്തെ ലോകം എപ്രകാരം മറുത്ത് മത്സരിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, തിരുവചനം സ്നാനത്തിന് നൽകുന്ന പ്രാധാന്യം എത്ര വലിയതാണെന്ന് നാം തിരിച്ചറിയണം. കർത്താവിൻ്റെ കൽപ്പന എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ പ്രാധാന്യം നിലനിൽക്കുന്നത്. ഇപ്പം യേശു എന്താ പറഞ്ഞത്? സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരത്തിൻ്റെയും ഉടമസ്ഥനായ കർത്താവാണ് സ്നാനപ്പെടുവാനും സ്നാനപ്പെടുത്തുവാനും നമുക്ക് കൽപ്പന തന്നത്. ഞാൻ പറഞ്ഞ വാചകം മനസ്സിലായോ? സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലത്തിൻ്റെയും ഉടമസ്ഥനായ, സകലത്തിൻ്റെയും അധികാരിയായ കർത്താവാണ് സ്നാനപ്പെടുവാനും പെടുത്തുവാനും നമ്മോട് കൽപ്പിച്ചത്. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം അതിൻ്റെ 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. യേശു അടുത്തു ചെന്നു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്നരുളി ചെയ്തു. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ അധികാരത്തെ അഴിക്കുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ടാണ് പലരും വിലക്കിയിട്ടും ജനകോടികൾ ദൈവവചനത്തിൻ്റെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് ശരിയായ സ്നാനമേറ്റ് സത്യസഭയുടെ അംഗങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കർത്താവിൻ്റെ അധികാരത്തെ അഴിക്കുവാൻ മനുഷ്യന് സാധ്യമല്ല. അതുകൊണ്ട് ഈ നല്ല പ്രഭാതത്തിലെ വചനം നമ്മോട് പറയുന്നു, അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 22:16, ഇനി താമസിക്കുന്നത് എന്ത്? എഴുന്നേറ്റ് അവിടുത്തെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നിന്റെ പാപങ്ങളെ കഴുകിക്കളക. പ്രിയമുള്ളവരെ, ഇനിയും താമസം വയ്ക്കരുത്. നാളുകളായിട്ട് വചനം കേൾക്കുകയാണല്ലോ, ഇനിയും താമസിക്കരുത്. നാം ഈ സ്നാനം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചില ആളുകൾ പറയാറുള്ളൊരു വാചകം ഇങ്ങനെയാണ്: ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾക്ക് സ്നാനമേൽക്കേണ്ട കാര്യമില്ല, നിങ്ങൾ പോയി പുറജാതികളെ സ്നാനപ്പെടുത്തൂ.
നമ്മുടെ ആളുകളൊക്കെ നല്ല മിടുക്കന്മാരാണ്. അവർ നല്ല നല്ല മറുപടികളാണ് പറയുന്നത്. ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾക്ക് സ്നാനപ്പെടേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ പുറജാതികളെ സ്നാനപ്പെടുത്തും. ഇപ്രകാരം പറയുന്നവരോട് ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ, ആരാണ് ഈ പുറജാതികൾ? നാം വിശുദ്ധ വേദപുസ്തകം പഠിച്ചാൽ പഴയ നിയമകാലത്ത് രണ്ട് വിഭാഗം ജനങ്ങളെയാണ് കാണുവാൻ സാധിക്കുന്നത്. ഒന്ന്, അബ്രഹാമിലൂടെ, ഇസഹാക്കിലൂടെ, യാക്കോബിലൂടെ, യാക്കോബിൻ്റെ സന്തതി പരമ്പരകളോടുണ്ടായി വന്ന യഹൂദൻ അഥവാ ഇസ്രായേൽ എന്ന ഒരു വിഭാഗം. രണ്ടാമത്തെ വിഭാഗം പുറജാതികൾ. നാം ആരാണ്? നാം ആരും യഹൂദന്മാരല്ലാതിരിക്കെ നാം സത്യത്തിൽ ആരാണ്? നാം എല്ലാം പുറജാതികളാണ്. ദൈവത്തിൻ്റെ സ്തോത്രം. അപ്പം ദൈവത്തിൻ്റെ വചനത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ ചിന്തിച്ചാൽ യഹൂദനായാലും യവനനായാലും ജാതിയായാലും ആണായാലും പെണ്ണായാലും എല്ലാവരും സ്നാനമേറ്റേ മതിയാകത്തുള്ളൂ. വചനം എന്താ പറയുന്നത്? ഗലാത്യ ലേഖനം 3-ാം അധ്യായം 27, 28 വാക്യങ്ങൾ. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അതിൽ യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണുമെന്നില്ല, നിങ്ങളെല്ലാവരും ക്രിസ്തുയേശുവിൽ ഒന്നത്രേ. അപ്പൊ നോക്കിയേ, ഇപ്പൊ യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നാം എല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അതിൽ യഹൂദനെന്നോ യവനനെന്നോ ദാസനെന്നോ സ്വതന്ത്രനെന്നോ ആണെന്നോ പെണ്ണെന്നോ ജാതിയെന്നോ ഉള്ള വ്യത്യാസമില്ല. എല്ലാവരും സ്നാനമേറ്റേ മതിയാകത്തുള്ളൂ. നിന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം ആണായാലും പെണ്ണായാലും സ്വതന്ത്രനായാലും ജാതിയായാലും ഏത് വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയായിരുന്നാലും സ്നാനമേൽക്കണം. നമുക്കറിയാം, യഹൂദ ഗോത്രത്തിൽപ്പെട്ട കർത്താവ് സ്നാനമേറ്റു, ബെന്യാമിൻ ഗോത്രത്തിൽപ്പെട്ട പൗലോസ് സ്നാനമേറ്റു. ഇവർ പുറജാതികളായതുകൊണ്ടാണോ സ്നാനമേറ്റത്? ദൈവത്തിന് സ്തോത്രം. ചിന്തിക്കുക പ്രിയമുള്ളവരെ. അങ്ങനെയെങ്കിൽ ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾക്ക് സ്നാനം ആവശ്യമില്ല എന്ന് പറയുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് സ്നാനം ആവശ്യമാണ്. ഇനി ചിലർ പറയുന്നത് നമുക്ക് ജലസ്നാനമല്ല ആവശ്യം, പിന്നെയോ നമുക്ക് പരിശുദ്ധാത്മാവ് സ്നാനമാണ് ആവശ്യം. അതിനവർ തെളിവായിട്ട് പറയുന്ന വാക്യം വിശുദ്ധ വേദപുസ്തകത്തിലെ മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 7-8 വാക്യങ്ങൾ. അവിടെ യോഹന്നാൻ സ്നാപകൻ ഇങ്ങനെ പറയുന്നുണ്ട്. എങ്ങനെ പറയുന്നു? എന്നിലും ബലമേറിയവൻ എൻ്റെ പിന്നാലെ വരുന്നു, അവിടുത്തെ ചെരുപ്പിൻ്റെ വാറ് കുനിഞ്ഞഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. ഞാൻ നിങ്ങളെ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു, അവിടുന്നോ നിങ്ങളെ പരിശുദ്ധാത്മാവിനാൽ സ്നാനം കഴിപ്പിക്കും എന്ന് പ്രസംഗിച്ച് പറഞ്ഞു. ഇവിടെ യോഹന്നാൻ സ്നാപകൻ എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങളെ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു, എന്നിലും ബലമേറിയവൻ എൻ്റെ പിന്നാലെ വരുന്നുണ്ട് കർത്താവ്, അവിടുന്ന് നിങ്ങളെ പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുമെന്ന് പ്രസംഗിച്ച് പറഞ്ഞു.
ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില ആളുകൾ പറയുന്നത് നാം ജലസ്നാനമല്ല ഏൽക്കേണ്ടത്, പിന്നെയോ പരിശുദ്ധാത്മാ സ്നാനമാണ്. ഈ ചിന്ത ശരിയാണോ? ഈ ചിന്ത ശരിയല്ല. കാരണം നാം ഓരോരുത്തരും അവരവരുടെ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കുവാൻ ദൈവം വച്ചിരിക്കുന്നതല്ല പരിശുദ്ധാത്മ സ്നാനവും ജലസ്നാനവും. പിന്നെയോ ഓരോ വ്യക്തികളും ഇത് രണ്ടും ഏറ്റിരിക്കേണ്ടത് ആവശ്യമാണ്. നാം ഓരോരുത്തരും ജലസ്നാനവും പരിശുദ്ധാത്മ സ്നാനവും ഏറ്റിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് വിശുദ്ധ വേദപുസ്തകം നാം പഠിക്കുമ്പോൾ കൊർന്നല്യോസിൻ്റെ ഭവനത്തിൽ പത്രോസ് പ്രസംഗിക്കുന്ന സമയത്ത് എന്ത് സംഭവിച്ചു? അവരെല്ലാവരും പരിശുദ്ധാത്മ അഭിഷേകം പ്രാപിച്ചു, അന്യഭാഷകൾ സംസാരിച്ചെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ അതിൻ്റെ 10-ാം അധ്യായം 44 മുതൽ 46 വരെയുള്ള വാക്കുകൾ. ഈ വാക്കുകളെ പത്രോസ് പ്രസ്താവിക്കുമ്പോൾ തന്നെ വചനം കേട്ട എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. അവർ അന്യഭാഷകൾ സംസാരിക്കുന്നതും ദൈവത്തെ മഹത്വീകരിക്കുന്നതും കേൾക്കയാൽ പത്രോസിനോടുകൂടെ വന്ന പരിച്ഛേദനക്കാരായ വിശ്വാസികൾ പരിശുദ്ധാത്മാവെന്ന ദാനം ജാതികളുടെ മേലും പകർന്നത് കണ്ട് വിസ്മയിച്ചു. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? കൊർന്നല്യോസ് എന്ന ജാതിയൻ്റെ ഭവനത്തിൽ യഹൂദനാകുന്ന പത്രോസ് കടന്നു ചെന്ന് കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിച്ചപ്പോൾ വചനം കേട്ട എല്ലാവരും പരിശുദ്ധാത്മാ അഭിഷേകം പ്രാപിച്ചു. ദൈവത്തിന് സ്തോത്രം. എന്നാൽ അവരാരും ജലസ്നാനം ഏറ്റിരുന്നില്ല. അപ്പോൾ പത്രോസ് പറഞ്ഞോ, എന്തായാലും അവരിനി ജലസ്നാനം ഒന്നും ഏൽക്കേണ്ട കാര്യമില്ല, അവരെല്ലാം പരിശുദ്ധാത്മ അഭിഷേകം പ്രാപിച്ചതായതുകൊണ്ട് ഇനി ജലസ്നാനം ഏൽക്കണ്ട എന്ന് പത്രോസ് പറഞ്ഞോ? ഇല്ല. പിന്നെ പത്രോസ് എന്താ പറഞ്ഞത്? നമുക്ക് നോക്കാം. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 10-ാം അധ്യായം 47, 48 വാക്യങ്ങൾ. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 10-ാം അധ്യായം 47, 48 വാക്യങ്ങൾ. അവിടെ ഇങ്ങനെ വായിക്കുന്നു: നമ്മെപ്പോലെ പരിശുദ്ധാത്മാവ് ലഭിച്ച ഇവരെ സ്നാനം കഴിപ്പിച്ചു കൂടാതെ വണ്ണം വെള്ളം വിലക്കുവാൻ ആർക്ക് കഴിയും? പത്രോസ് അവരെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ കൽപ്പിച്ചു. ഇവിടെ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച കൊർന്നല്യോസിനെയും ഭവനക്കാരെയും എന്ത് ചെയ്തു? ജലസ്നാനം കഴിപ്പിപ്പാൻ കൽപ്പിച്ചു. അപ്പോൾ നമ്മുടെ മിടുക്കന്മാർ പറയുന്നത് നമുക്ക് ജലസ്നാനമൊന്നുമല്ല വേണ്ടത്, പരിശുദ്ധാത്മാഭിഷേകമാണ് വേണ്ടുന്നത്, സ്നാനത്തിനൊന്നും വലിയ കാര്യമൊന്നുമില്ല. എന്നാൽ ഇവിടെ നോക്കിക്കേ, കൊർന്നല്യോസിൻ്റെ ഭവനത്തിൽ പത്രോസിൻ്റെ വചനം കേട്ടപ്പോൾ പരിശുദ്ധാത്മ സ്നാനം ലഭിച്ചവരെ പിന്നീട് ജലസ്നാനം കഴിപ്പിക്കുവാൻ കൽപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇനി സ്നാനത്തെപ്പറ്റി പറയുമ്പോൾ മറ്റു ചിലർ പറയുന്നത് സ്നാനത്തിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, നാം നല്ല ജീവിതം നയിച്ചാൽ മതി. സ്നാനപ്പെട്ടിട്ട് നല്ല ജീവിതം നയിക്കാതിരിക്കുന്നതിനേക്കാൾ നാം നല്ല ജീവിതം നയിച്ചാൽ മതി, സ്നാനത്തിലൊന്നും വലിയ കാര്യം ഇല്ല. ഇങ്ങനെ പറയുന്ന മിടുക്കന്മാരും ഇന്നത്തെ ജീവിതത്തിലുണ്ട്. അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഉദാഹരണം ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിലുണ്ട്.
അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 10-ാം അധ്യായത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ കൊർന്നല്യോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്തെല്ലാമാണെന്ന്. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 10-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ അവിടെ ഇങ്ങനെ വായിക്കുന്നു. കൈസരിയിൽ ഇത്താലിയ എന്ന പട്ടാളത്തിൽ കൊർന്നല്യോസ് എന്ന് പേരുള്ള ഒരു ശതാധിപൻ ഉണ്ടായിരുന്നു. അവൻ ഭക്തനും തൻ്റെ സകല ഗൃഹത്തോടും കൂടെ ദൈവത്തെ ഭയപ്പെടുന്നവനും ദൈവജനത്തിന് വളരെ ധർമ്മം കൊടുക്കുന്നവനും ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥന കഴിച്ചും പോന്നു. അവൻ പകൽ ഏകദേശം 9 മണി നേരത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദൈവദൂതൻ ദർശനത്തിൽ തൻ്റെ അടുക്കൽ അകത്ത് വരുന്നത് സ്പഷ്ടമായിട്ട് കണ്ടു. അവൻ അവനെ കണ്ട് ഭയപരവശനായി. അവനവനെ ഉറ്റുനോക്കി. കൊർന്നല്യോസേ എന്ന് തന്നോട് പറയുന്നൊരു ശബ്ദവും കേട്ടു. എന്താകുന്നു കർത്താവ് എന്ന് ചോദിച്ചതിന്, നിന്റെ പ്രാർത്ഥനയും ധർമ്മവും ദൈവത്തിൻ്റെ സന്നിധിയിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ യോപ്പയിലേക്ക് ആളയച്ച് പത്രോസ് എന്ന് മറുപേരുള്ള ശീമോനെ വരുത്തുക. അവൻ തോൽക്കൊല്ലനായ ശീമോൻ എന്നൊരുവനോടുകൂടെ പാർക്കുന്നു. അവൻ്റെ വീട് കടൽപ്പുറത്താകുന്നു എന്ന് പറഞ്ഞു. തന്നോട് സംസാരിച്ച ദൂതൻ പോയ ശേഷം അവൻ തൻ്റെ വേലക്കാരിൽ രണ്ടുപേരെയും തൻ്റെ അടുക്കൽ അകമ്പടി നിൽക്കുന്നവരിൽ ദൈവഭക്തനായൊരു പടയാളിയെയും വിളിച്ച് സകലവും വിവരിച്ച് പറഞ്ഞ് യോപ്പയിലേക്ക് അയച്ചു. ഇവിടെ നമ്മൾ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 10-ാം അധ്യായം 1 മുതൽ 8 വരെ വായിക്കുമ്പോൾ വളരെ വിശിഷ്ടനായ ഒരു വ്യക്തിയെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആരെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? കൊർന്നല്യോസ് എന്ന് പറയുന്ന ഒരു ശതാധിപൻ. എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ? വളരെ നല്ല ജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു കൊർന്നല്യോസ്. അദ്ദേഹത്തിൻ്റെ നല്ല ജീവിതത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ദൈവഭക്തനാണ്, ദൈവത്തെ ഭയപ്പെടുന്നവനാണ്, തൻ്റെ സകല ഗൃഹത്തോടും കൂടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവനാണ്, സ്വർഗീയ ദൂതൻ്റെ ദർശനം ലഭിച്ചവനാണ്, ജനത്തിന് വളരെ ധർമ്മം കൊടുക്കുന്നവനാണ്, തൻ്റെ പ്രാർത്ഥനയും ധർമ്മവും ദൈവസന്നിധിയിൽ എത്തിയിരിക്കുന്നു എന്ന സാക്ഷ്യം ലഭിച്ചവനാണ്. തന്നെയുമല്ല, പത്രോസിൻ്റെ പ്രസംഗം കേട്ട് പരിശുദ്ധാത്മ അഭിഷേകം പ്രാപിച്ചവനുമാണ്. ഇത്രയും നല്ല ജീവിതം നയിക്കുന്നൊരു വ്യക്തിയെ കണ്ടുകിട്ടുക പ്രയാസമാണ്. നോക്കിയേ, ദൈവഭക്തൻ, ദൈവത്തെ ഭയപ്പെടുന്നവൻ, ദൈവജനത്തിന് ധർമ്മം കൊടുക്കുന്നവൻ, സ്വർഗീയദൂതൻ്റെ ദർശനം ലഭിച്ചവൻ, പത്രോസിനെ വീട്ടിൽ വരുത്തി സുവിശേഷം കേട്ടവൻ, പരിശുദ്ധാത്മ അഭിഷേകം പ്രാപിച്ചവൻ, ദൈവത്താൽ സാക്ഷ്യം ലഭിച്ചവൻ. എന്ത് നല്ല ജീവിതം നയിക്കുന്നത്! എന്നാൽ ഇത്രയും സാക്ഷ്യമുള്ള ഈ കൊർന്നല്യോസ് സ്നാനമേറ്റിരുന്നില്ല. പത്രോസിൻ്റെ പ്രസംഗം കേട്ടത് അഭിഷേകം പ്രാപിച്ചു, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു.
അപ്പോൾ പത്രോസ് പറഞ്ഞില്ല, ആ കൊർന്നല്യോസ് എന്തായാലും നല്ല ജീവിതം നയിക്കുന്ന വ്യക്തിയാ, ഇനി സ്നാനപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്ന് പത്രോസ് പറഞ്ഞോ? ഇല്ല. പത്രോസ് എന്താ പറഞ്ഞത്? അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 10-ാം അധ്യായം 47, 48 വാക്യങ്ങൾ. നമ്മെപ്പോലെ പരിശുദ്ധാത്മാവ് ലഭിച്ച ഇവരെ സ്നാനം കഴിപ്പിച്ചുകൂടാതെ വണ്ണം വെള്ളം വിലക്കുവാൻ ആർക്ക് കഴിയും? പത്രോസ് അവരെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ കൽപ്പിച്ചു. അപ്പോൾ കൊർന്നല്യോസ് വളരെ നല്ല ജീവിതം നയിക്കുന്ന വ്യക്തിയായതുകൊണ്ട് ഇനി സ്നാനപ്പെടേണ്ട കാര്യമൊന്നുമില്ല, സ്നാനത്തിലൊന്നും വലിയ കാര്യമില്ല, നമ്മൾ നല്ല ജീവിതം നയിച്ചാൽ മതി എന്ന് പറഞ്ഞില്ല. പിന്നെയോ അവിടെ കൊർന്നല്യോസിനെ സ്നാനപ്പെടുത്തുവാൻ കൽപ്പിച്ചു. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, കൊർന്നല്യോസിൻ്റെ നല്ല ജീവിതം സ്നാനപ്പെടാതിരിക്കുവാനല്ല, പിന്നെയോ സ്നാനപ്പെടുവാനാണ് അവനെ സഹായിച്ചത്. അതുകൊണ്ട് സ്നാനപ്പെട്ടിട്ട് നല്ല ജീവിതം നയിക്കാത്ത ആളുകളെ നോക്കിയിട്ട് സ്നാനപ്പെടുന്നതിലൊന്നും വലിയ കാര്യമില്ല, നാം നല്ല ജീവിതം നയിച്ചാൽ മതി എന്ന് പറയാതെ നാം ദൈവവചനപ്രകാരം സ്നാനപ്പെട്ട് നല്ല ജീവിതം നയിച്ച് നമുക്ക് സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരാം. അപ്പം നമ്മൾ സ്നാനപ്പെടുകയും വേണം, നല്ല ജീവിതം നയിക്കുകയും വേണം. ഇനി സ്നാനപ്പെടാതിരിക്കാൻ വേണ്ടി മറ്റു ചില മിടുക്കന്മാർ പറയുന്ന ഒരു ന്യായവാദം ഇപ്രകാരമാണ്. ധാരാളം പേരിങ്ങനെ പറയുന്നത്, കർത്താവായ യേശുക്രിസ്തുവിനോട് ക്രൂശിക്കപ്പെട്ട കള്ളന്മാരിൽ ഒരുവൻ സ്നാനപ്പെട്ടില്ല, പക്ഷേ അവന് ദൈവം സ്വർഗം വാഗ്ദത്തം ചെയ്തു, അവന് പറുദീസ വാഗ്ദത്തം ചെയ്തു. അതുകൊണ്ട് സ്നാനപ്പെടേണ്ട കാര്യമൊന്നും ഇല്ല. ക്രൂശിലെ കള്ളൻ എത്ര സ്നാനപ്പെട്ടിട്ടാണ് സ്വർഗത്തിൽ പോയത്, അതുകൊണ്ട് നമ്മൾ സ്നാനപ്പെടേണ്ട കാര്യമില്ല. ഇങ്ങനെ പറയുന്ന ചില മണ്ടന്മാരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പൊ ക്രൂശിലെ കള്ളൻ സ്നാനപ്പെടാഞ്ഞത് കൊണ്ട് നാം സ്നാനപ്പെടേണ്ടതില്ല എന്ന് പഠിപ്പിക്കുന്ന ആളുകളോട് ചോദിക്കട്ടെ, കള്ളൻ മാനസാന്തരപ്പെട്ടത് എപ്പോഴാ? അവൻ ക്രൂശിൽ കിടക്കുന്ന സമയത്താണ്, കർത്താവിനോടൊപ്പം ക്രൂശിൽ കിടക്കുന്ന സമയത്താണ്. മാനസാന്തരപ്പെട്ടതിന് ശേഷം അവന് ക്രൂശിൽ നിന്നിറങ്ങി വന്ന് സ്നാനപ്പെടാൻ അവസരമുണ്ടായിരുന്നോ? ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നുവെങ്കിൽ അവൻ തീർച്ചയായിട്ടും സ്നാനപ്പെടണമായിരുന്നു. എന്നാൽ അവന് ക്രൂശിൽ നിന്ന് ഇറങ്ങി വന്ന് സ്നാനപ്പെടാനുള്ള അവസരമില്ലായിരുന്നു. തന്നെയുമല്ല, സ്നാനമെന്ന് പറയുന്നത് എന്താണ്? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മരണത്തിൽ പങ്കാളിയായി തീരുന്ന ശുശ്രൂഷയാണ് സ്നാനം. സംശയമുണ്ടോ? സ്നാനം എന്താണ്? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മരണത്തിൽ പങ്കാളിയായി തീരുന്ന ശുശ്രൂഷ സ്നാനം. റോമാലേഖനം 6-ാം അധ്യായം 3-4 വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു, അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാമെല്ലാവരും അവിടുത്തെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവിടുത്തെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവിടുത്തോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ.
ഇപ്പം സ്നാനമെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ മരണത്തിൽ പങ്കാളിയായിത്തീരുന്ന ശുശ്രൂഷയാണ്. അങ്ങനെയാണെങ്കിൽ ക്രൂശിൽ കിടന്ന കള്ളൻ അക്ഷരാർത്ഥത്തിൽ തന്നെ യേശു ക്രിസ്തുവിൻ്റെ മരണത്തിൽ പങ്കാളിയായി തീർന്നു. നമുക്ക് ആ കള്ളനെ പോലെ യേശുക്രിസ്തുവിൻ്റെ മരണത്തിൽ പങ്കാളിയാകുവാൻ സാധിക്കാത്തത് കൊണ്ട് നാം യേശുക്രിസ്തുവിൻ്റെ മരണത്തോടും അടക്കത്തോടും പുനരുത്ഥാനത്തോടും ഏകീഭവിക്കുന്ന ശുശ്രൂഷയാകുന്ന സ്നാനത്തിലൂടെ എന്ത് ചെയ്യണം? കർത്താവിൻ്റെ മരണത്തിൽ പങ്കാളിയായി തീരണം. പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാകുന്നു ചിന്തിക്കട്ടെ. കള്ളൻ സ്നാനപ്പെടാത്തത് കൊണ്ട് ഞങ്ങൾ സ്നാനപ്പെടുന്നില്ല എന്ന് പറയുന്ന പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക, കള്ളൻ അക്ഷരാർത്ഥത്തിൽ തന്നെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മരണത്തിൽ പങ്കാളിയായി തീർന്നു. അവനും കർത്താവിനോടൊപ്പം ക്രൂശിൽ മരിക്കുകയാണ് ഉണ്ടായത്. അവൻ ഇറങ്ങി വന്ന് സ്നാനപ്പെടാനുള്ള അവസരമില്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ അവൻ സ്നാനപ്പെടണമായിരുന്നു. അവൻ അവസരം കിട്ടിയില്ല. അതുകൊണ്ട് നാം കള്ളനെ മാതൃകയാക്കാതെ നാം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മരണത്തോടും അടക്കത്തോടും പുനരുത്ഥാനത്തോടും ഏകീഭവിക്കുന്ന ശുശ്രൂഷയാകുന്ന സ്നാനത്തിലൂടെ കർത്താവിനോട് ചേരുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ പ്രിയമുള്ളവരെ. നമ്മൾ കാൽവറിയുടെ മലമുകളിലേക്ക് നോക്കിയാൽ നമുക്ക് മൂന്ന് കുരിശുകൾ ഉയർന്നു നിൽക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. ആരുടെയൊക്കെ കുരിശാണ്? എത്ര കുരിശുകൾ കാണുന്നുണ്ട്? മൂന്ന് കുരിശുകൾ. ഒന്ന്, യോർദാൻ നദിയിൽ ഇറങ്ങി വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെട്ട് നമുക്ക് മാതൃക കാണിച്ചെന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശാണ് ഒരു ക്രൂശ്. ഇനി മറ്റു രണ്ട് ക്രൂശുകൾ ആരുടെയാണ്? കർത്താവിൻ്റെ അപ്പുറവും ഇപ്പുറവും ക്രൂശിക്കപ്പെട്ട സ്നാനപ്പെടാത്ത കള്ളന്മാരുടെ ക്രൂശ്. ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾ കാൽവറിയിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മൂന്ന് കുരിശുകൾ കാണാൻ സാധിക്കും. ഒന്ന്, യോർദാൻ നദിയിൽ ഇറങ്ങി സ്നാനപ്പെട്ട് മാതൃക കാണിച്ച കർത്താവിൻ്റെ ക്രൂശും. രണ്ട്, കർത്താവിൻ്റെ അപ്പുറവും ഇപ്പുറവും കർത്താവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ട സ്നാനപ്പെടാത്ത രണ്ട് കള്ളന്മാരുടെ ക്രൂശും. ഇവരിൽ ആരെ നമ്മൾ മാതൃകയാക്കും? യോർദാൻ നദിയിൽ ഇറങ്ങി സ്നാനപ്പെട്ട മാതൃക കാണിച്ചെന്ന കർത്താവിനെയോ അതെയോ സ്നാനപ്പെടാത്ത കള്ളന്മാരെയോ? പ്രിയമുള്ളവരെ, ഏറ്റവും ഉദാത്തമായ മാതൃക കർത്താവായ യേശു ക്രിസ്തു കാണിച്ചു തന്നിരിക്കുമ്പോൾ എന്തിനാ നമ്മൾ വല്ല കള്ളന്മാരെയും കൊള്ളക്കാരെയും മാതൃകയാക്കാൻ പോകുന്നത്? യേശു ക്രിസ്തുവാകുന്ന മാതൃക മുമ്പിലുള്ളപ്പോൾ കള്ളന്മാരെയും കൊള്ളക്കാരെയും മാതൃകയാക്കേണ്ട കാര്യമില്ല. യേശു ക്രിസ്തുവിനെ മാതൃകയാക്കാം. ഞാനൊരു കാര്യം പറയാം, കള്ളന്മാർ കള്ളന്മാരെ മാതൃകയാക്കട്ടെ, നമുക്ക് യേശുവിനെ മാതൃകയാക്കാം. ഞാൻ പറഞ്ഞ വാചകം പിടി കിട്ടിയോ? കള്ളന്മാർ കള്ളന്മാരെ മാതൃകയാക്കട്ടെ, നമുക്ക് യേശുവിനെ മാതൃകയാക്കാം. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ വേദപുസ്തകം നാം പഠിക്കുമ്പോൾ തിരുവചനം നമ്മോട് പറയുന്നു, അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 22:16, ഇനി താമസിക്കുന്നത് എന്ത്?
അവിടുത്തെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നമ്മുടെ പാപങ്ങളെ കഴുകിക്കളക. പ്രിയമുള്ളവരെ, നാളുകളായിട്ട് നമ്മൾ സുവിശേഷം കേൾക്കുന്നുണ്ട്. നാം ഏറ്റിരിക്കുന്ന സ്നാനം തെറ്റായ സ്നാനമാണെന്ന് നമുക്ക് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. എന്നിട്ടും നമ്മൾ ദൈവവചനത്തിന് മറുത്ത് മത്സരിക്കുന്നവരായിട്ട് ജീവിക്കുകയാണെങ്കിൽ, സ്നാനമേൽക്കണമെന്നുള്ള ദൈവവചന പ്രമാണം നമ്മുടെ മുമ്പിൽ വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടും നമ്മൾ പല ന്യായവാദങ്ങളും പറഞ്ഞ് തിരുവചനത്തിന് വിരുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറയട്ടെ, നമുക്ക് നല്ലൊരവസരം ഈ പ്രഭാതത്തിൽ ദൈവം വാഗ്ദത്തം ചെയ്യുകയാണ്. സ്നാനപ്പെടുന്നതിലൊന്നും വലിയ കാര്യമില്ല, നല്ല പ്രവൃത്തി ചെയ്ത് ജീവിച്ചാൽ മതി. നമുക്ക് ജലസ്നാനമല്ല വേണ്ടുന്നത്, പരിശുദ്ധാത്മ സ്നാനമാണ്. അതുകൊണ്ട് ജലസ്നാനം വേണ്ട. ക്രൂശിൽ കിടന്ന കള്ളൻ സ്നാനപ്പെട്ടില്ല, അതുകൊണ്ട് നമ്മൾ സ്നാനപ്പെടേണ്ട. ഇങ്ങനെയുള്ള മുടന്തൻ ന്യായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ദൈവവചനത്തിന് പുറംതിരിഞ്ഞ് നടക്കുന്ന സഹോദര സഹോദരി, യേശു കർത്താവ് നിക്കോദെമോസിനോട് പറഞ്ഞു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാൺമാൻ ആർക്കും കഴിയുകയില്ല. സ്വർഗരാജ്യത്തിൽ പോകാനായിട്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ സ്നാനപ്പെടേണ്ടത് അത്യാവശ്യമാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ മനസ്സിലാക്കി, നാം യേശു ക്രിസ്തുവിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം, നാം മാനസാന്തരപ്പെടണം, നാം ദൈവവചനം പഠിക്കണം, അടിസ്ഥാന ഉപദേശങ്ങളെ പഠിക്കണം. ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം, ദൈവവചനപ്രകാരം വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടേണ്ടത് ആവശ്യമാണ്. ഈ നല്ല പ്രഭാതത്തിൽ നമുക്കൊരു നല്ല തീരുമാനമെടുക്കാം. ഇനി താമസിക്കുന്നത് എന്ത്? എഴുന്നേറ്റ് അവിടുത്തെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നിന്റെ പാപങ്ങളെ കഴുകിക്കളക. പ്രിയമുള്ളവരെ, അവസരങ്ങളെപ്പോഴും നമ്മളെ തേടിയെത്തത്തില്ല. പെട്ടെന്നുള്ള അപകടങ്ങൾ, ഹൃദയസ്തംഭനങ്ങൾ, മാരക രോഗങ്ങൾ, ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് അനേകർ പെട്ടെന്ന് ഭൂമിയുടെ മുഖത്തും തുടച്ചു മാറ്റപ്പെടുകയാണ്. നമ്മുടെ അവസരം എവിടെ വരെയുണ്ട് നമുക്കറിയത്തില്ല. അതുകൊണ്ട് അവസരങ്ങളെ നഷ്ടപ്പെടുത്തരുത്. ഈ നല്ല പ്രഭാതത്തിൽ നല്ല തീരുമാനമെടുക്കാം. പല വിഷയങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തതിൻ്റെ കാരണം എന്താ? ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥ പ്രകാരം ജീവിക്കുവാൻ തീരുമാനമെടുക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നല്ല തീരുമാനമെടുക്കാം. കർത്താവേ, ഇനിയും ഞാൻ താമസിപ്പിക്കാതെ സ്നാനമേറ്റ് കർത്താവിൻ്റെ സഭയോട് ചേരുവാൻ, സ്വർഗരാജ്യത്തിന് അവകാശിയായി തീരുവാൻ തക്കവണ്ണം എന്നെ തന്നെ സമർപ്പിക്കുന്നു. ഇങ്ങനൊരു തീരുമാനം നിങ്ങൾ എടുക്കുകയും ആ തീരുമാനം നടപ്പിലാക്കുകയും വിശുദ്ധിയിൽ ജീവിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് നല്ല തീരുമാനത്തെ എടുക്കാം. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വിഷയങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നല്ല ദിവസത്തിൻ്റെ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം. അടിയങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം.
കർത്താവേ, അവസരങ്ങൾ അടിയങ്ങളെ കൂടുതൽ കാത്തു നിൽക്കുന്നില്ല എന്നും ലഭിച്ചിരിക്കുന്ന അവസരത്തിൽ കർത്താവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് വിശുദ്ധ ജീവിതം നയിച്ച് സ്വർഗരാജ്യത്തിന് നിങ്ങൾ അവകാശികളായി തീരണമെന്നുള്ള വലിയ ദൂതടികളെ കേൾപ്പിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. ഇന്ന് വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ട് സ്തോത്രം. തീരുമാനമെടുത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായിട്ട് സ്തോത്രം. അവരുടെ തീരുമാനത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാനും ജീവിക്കുവാനും പ്രിയമക്കളെ കർത്താവ് സഹായിക്കണമേ. കർത്താവെ, രോഗത്തിലും ഭാരത്തിലും പ്രയാസങ്ങളിലും കണ്ണുനീരിലും കഷ്ടതയിലും കടബാധ്യതകളിലും ജീവിതത്തിൻ്റെ നീറുന്ന പ്രശ്നങ്ങളിലും ആകുലതകളിലും ഒക്കെയായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും മനസ്സലിയണമേ. അവരുടെ ആവശ്യങ്ങളെ മാനിക്കണമേ. അവിടുത്തെ കർത്താവെ സാന്നിധ്യം കൊണ്ട് അവരെ നിറച്ച് പ്രിയമക്കളോട് കർത്താവ് മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലമാനവും മഹത്വം കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഏറ്റവും താഴ്മയായിട്ട് യാചിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവരോടും പറയുക. യൂട്യൂബിലും കാണാം, ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ ദൈവവചനത്തിൽ വളരുവാൻ, സത്യവചനത്തെ യഥാർത്ഥമായി മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ, സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരുവാൻ ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലും സ്നാനപ്പെടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളെ വിളിക്കാൻ മറക്കരുത്. ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. Pastor Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. 272 പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില 75 രൂപയാണ്. പുസ്തകം VPP ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് SMS ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ 9747097977.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്.
ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് 130 രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9847906636. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9495955082. വാർഷിക വരിസംഖ്യ വെറും 150 രൂപ മാത്രം.